എന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ നമുക്കറിയില്ല. ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട്. അല്ലാതെ ഞാൻ പറഞ്ഞ സത്യമായതുകൊണ്ട് എനിക്ക് അതിനെതിരെ അദ്ദേഹം പറയില്ല എന്ന് വലിയ അത് അദ്ദേഹത്തിന്റെ തെറ്റുകളാണെന്നുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് അതിന്റെ പിന്നാലെ നടക്കുമ്പോൾ ഞാനെന്തോ ഒരു വ്യക്തി താല്പര്യത്തിന് വേണ്ടി അദ്ദേഹത്തിനെ നിരന്തരം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നത്.
ഇക്ക മുതുകാടിനെ കുറിച്ചൊരു പരാമർശം നടത്തിയായിരുന്നു.
അതെ,
അതിനുശേഷം പിന്നെ ആ ഭാഗത്തുനിന്ന് ഇത് യാതൊരു തരത്തിലുള്ള പ്രതികരണവും വന്നിട്ടില്ലായിരുന്നു.
വന്നിട്ടില്ല അവിടുന്ന്. അതെ,
ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ച് ഇക്കാക്ക് എന്താ പറയാനുള്ള?
ഇല്ല, ഞാൻ അന്ന് പറഞ്ഞല്ലോ, എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. അത് ഞാൻ അന്ന് എനിക്കുണ്ടായ എല്ലാ കാര്യങ്ങളും പറഞ്ഞത് എനിക്ക് വേണ്ടി മാത്രമല്ല, ഇതേ അവസ്ഥയിലൂടെ ഒരുപാട് കുട്ടികൾ കടന്നു പോകുന്നു എന്ന് പാരൻസ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പറഞ്ഞത്. അത് അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ തെറ്റ് തിരുത്താൻ വേണ്ടിയുള്ളൊരു അവസരമായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതികരിക്കുന്നില്ല. എന്താ പറയുക, ഒന്ന് പറഞ്ഞിട്ടും അദ്ദേഹം മിണ്ടുന്നില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം അത് അദ്ദേഹത്തിൻ്റെ തെറ്റുകളാണെന്നുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് അതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഞാനെന്തോ ഒരു വ്യക്തി താല്പര്യത്തിന് വേണ്ടി അദ്ദേഹത്തിനെ നിരന്തരം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന പോലെ ആവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാതിരുന്നത്. ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് അദ്ദേഹം പറയാത്തിടത്തോളം കാലം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ജനങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും അതന്നെ പറഞ്ഞുകൊണ്ട് ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അദ്ദേഹം പേഴ്സണലായിട്ട് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായോ?
ഇല്ല ഇല്ല, അത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് അഗേൻസ്റ്റ് ആയിട്ട് വരുന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ വേറൊരു പേടിയുണ്ട്, അദ്ദേഹം അങ്ങനെ ഒതുങ്ങി നിന്നിട്ട് പിന്നീട് എപ്പോഴെങ്കിലും നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ നമുക്കറിയില്ല. ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ട്. അല്ലാതെ ഞാൻ പറഞ്ഞത് സത്യമായതുകൊണ്ട് എനിക്ക് അതിനെതിരെ അദ്ദേഹം പറയില്ല എന്ന് വലിയ വിശ്വാസമുണ്ട്. ഞാൻ പറഞ്ഞത് കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരിക്കലും വരില്ല, അതെനിക്ക് ഭയങ്കര ഉറപ്പാണ്. പിന്നെ ഞാൻ അദ്ദേഹത്തെ മോശമാക്കി ചിത്രീകരിക്കുന്നു വിചാരിച്ചിട്ടൊന്നും പറഞ്ഞതല്ല. ആ രീതിയിലൂടെ പോവുകയാണെങ്കിൽ ഇപ്പോൾ കുറേ പേരൻസ് പരാതി വന്ന് പറഞ്ഞു, അവരുടെ എണ്ണം കൂടും. പരാതി പറയുന്നവരുടെ എണ്ണം ഭാവിയിൽ കൂടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് വിളിച്ചു പറഞ്ഞത്. അതൊരു പക്ഷേ അദ്ദേഹത്തിന് തിരുത്താൻ വേണ്ടി സഹായകമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഞാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഒരു പക്ഷേ മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കിക്ക് എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ്റെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ വിഷയം നടക്കുന്ന സമയത്ത് അത് ഞാനൊരു പത്രസമ്മേളനം വിളിച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. ഇത്ര എറണാകുളത്ത് വന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ മീഡിയ വണ്ണും ന്യൂസ് 8 ഒഴികെയുള്ള ഒരു മാധ്യമത്തിനും അത് റിപ്പോർട്ട് ചെയ്യാൻ പോലും ധൈര്യമില്ലായിരുന്നു. കാരണം എനിക്കറിയായിരുന്നു അപ്പുറത്തിരിക്കുന്ന വലിയ പുള്ളിയാണ്, അത്രയും പവർഫുൾ ആയിട്ടുള്ള മാനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒന്നും ഈ ഒരു മാധ്യമങ്ങൾക്കൊന്നും റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യം ഉണ്ടായില്ലെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ അന്ന് അത് സൊസൈറ്റിയുടെ മുമ്പിലേക്ക് എത്തിച്ചത് സീക്രട്ട് ഏജന്റ് നമ്മുടെ സായും അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി, അവർ രണ്ടുപേരുമാണ്. അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബേഴ്സ് മുമ്പോട്ട് വന്നു. അപ്പം അങ്ങനെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന ഒരു കൂട്ടായ്മ നമുക്ക് വേണം. അത് തന്നെയാണ് കിക്ക് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനിലൂടെ നമ്മളും ആഗ്രഹിക്കുന്നത്. അത്തരം വിളിച്ചു പറയലുകൾ ഉണ്ടാവണം, തുറന്നു പറയലുകൾ ഉണ്ടാവണം, ധൈര്യമുള്ള ഒരു മാധ്യമ പ്രവർത്തനം ഉണ്ടാവണം. ഓക്കെ അല്ലേ?
Thank you ഇക്ക. Thank you.
എന്താണ്?